C S പാസ്സായി കഴിഞ്ഞാൽ ഏറ്റവും ഇത് മുഴുവനായിട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് സൈഡും കൂടി അറിയണ്ടേ. നമ്മൾ ഇന്ത്യ രാജ്യത്ത് കമ്പനികളിൽ പത്ത് കോടി രൂപക്ക് മുകളിൽ മൂലധനമുള്ള കമ്പനി, മൂലധനം മീൻസ് ക്യാപിറ്റൽ, ക്യാപിറ്റലുള്ള കമ്പനികളിൽ നിർബന്ധമായിട്ടും ഒരു കമ്പനി സെക്രട്ടറിനെ എന്ത് ചെയ്യണം, അപ്പോയിൻറ്റ് ചെയ്തേ പറ്റൂ. പല ആൾക്കാരും ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന കോഴ്സിൻ്റെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും അതിൻ്റെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഒരു കമ്പനി സെക്രട്ടറി കോഴ്സ് എന്ന് പറഞ്ഞ സംഭവം ആർക്കൊക്കെ പഠിക്കാം, അത് പഠിക്കാൻ എന്താണ് ബേസിക് ആയിട്ടുള്ള എലിജിബിലിറ്റി, പഠിക്കാൻ എത്ര രൂപയാവും, എത്ര വർഷം പഠിക്കണം, പഠിച്ച് കഴിഞ്ഞാൽ എന്താണ് ഒരു കുട്ടിക്ക് കിട്ടാവുന്ന സാധ്യതകൾ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഷബീർ അലി. ഇതുവരെ ഈ ചാനൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ബൈ the way, ഞാനും ഒരു കമ്പനി സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ എന്തൊക്കെയാണോ ബെനിഫിറ്റ് ഉള്ളതെന്നുള്ളതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. പറ്റുന്ന ആൾക്കാർ വളരെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റിൽ വളരെ മിനിമം ഡ്യൂറേഷനിൽ തന്നെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ പഠി പറയുന്നതിന് മുമ്പേ ഒരു ചെറിയ കാര്യം പറയാം. കുറച്ച് വായനാശീലമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിരിക്കും എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ കമ്പനി സെക്രട്ടറി കോഴ്സ് ആര് നടത്തുന്നു, ഇതിന് പഠിക്കാൻ എത്ര രൂപ ചിലവാകും, എത്ര കാലം പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞൊരു കോഴ്സ് ആർക്കാണ് പഠിക്കാൻ പറ്റുക? അപ്പം ബേസിക്കായിട്ട് നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചും ഡിഗ്രി കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചും ഈ കോഴ്സ് പഠിക്കാൻ വേണ്ടി പറ്റും, കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. പത്താം ക്ലാസ്സിൻ്റെ മാർക്കോ പ്ലസ് ടുവിൻ്റെ മാർക്കോ ഡിഗ്രിയുടെ മാർക്കോ ഒന്നും ഇതിനൊരു വലിയ ക്രൈറ്റീരിയ അല്ല എന്നുള്ളതാണ് ഫസ്റ്റത്തെ പോയിൻറ്റ്. അതായത് നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ അക്കാഡമിക് ട്രാക്ക് റെക്കോർഡൊന്നും ഇതിന് ബാധകമല്ല. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് ഇതുമായി ബന്ധപ്പെട്ട കോഴ്സ് പഠിക്കാനുള്ള എലിജിബിലിറ്റി ആയി. നമ്മൾ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്താൽ തന്നെ നമുക്കത് പഠിച്ചു തുടങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിക്ക്, ഏത് സ്ട്രീമിൽപ്പെട്ട കുട്ടിക്കും, സയൻസ് ആയിക്കോട്ടെ കൊമേഴ്സ് ആയിക്കോട്ടെ ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, ഏത് കുട്ടിക്കും ഈ കോഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ കോഴ്സിൻ്റെ സ്ട്രക്ചർ വരുന്നത് പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിയാണെങ്കിൽ മൂന്ന് ലെവലും ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടിയാണെങ്കിൽ രണ്ട് ലെവലുമാണ് വരിക. പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് C S executive entrance test എന്ന് പറഞ്ഞ ഒരു എൻട്രൻസ് എക്സാമാണ്. അതിനാകെ കുട്ടിക്ക് വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. എക്സാം ഫീസും രജിസ്ട്രേഷൻ ഫീസൊക്കെ ഉൾപ്പെടെ രണ്ടായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു രണ്ടായിരം രൂപയ്ക്ക് ഒരു എക്സാം എഴുതാൻ വേണ്ടി പറ്റുകയാണ്. ഇനി അത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയൽ കുട്ടിക്ക് കിട്ടും. രണ്ടായിരം രൂപയിൽ സ്റ്റഡി മെറ്റീരിയലായി, എക്സാം ഫീസായി, രജിസ്ട്രേഷൻ ഫീസായി. രണ്ടായിരം രൂപ കൊടുത്തിട്ട് ചെയ്യുന്ന ഈ നാല് സബ്ജക്റ്റ്, അതും പ്ലസ് ടുവിൻ്റെ അക്കാഡമിക്സുമായിട്ട് ഡയറക്റ്റ്ലി റിലേറ്റഡ് അല്ല, വളരെ ലോജിക്കൽ റീസണിങ്, അതേപോലെ ബേസിക് ജനറൽ നോളജ്, കുറച്ച് ഇംഗ്ലീഷ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാര്യമായിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഇരുന്നൂറ് മാർക്കിൻ്റെ എക്സാമാണ് ഉണ്ടാവുക. ഓൺലൈൻ എം സി ക്യു ആയിട്ടാണ് ഉണ്ടാവുക. റിമോട്ട് ബേസ്ഡ് എക്സാമാണ്.
അപ്പോൾ എക്സാമിന് ഇരുന്നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ നൂറ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടി എന്ത് ചെയ്തു? അടുത്ത ലെവലിലേക്കുള്ള ക്വാളിഫിക്കേഷനായി. ഡിഗ്രി പാസ്സായ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന എക്സാം എഴുതേണ്ട കാര്യമില്ല. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ആളെ സംബന്ധിച്ച് രണ്ട് ലെവലാണെന്നാണ് പറയുന്നത്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഈ എൻട്രൻസ് എക്സാം ഒരു വർഷത്തിൽ എത്ര തവണ എഴുതാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം കൂടി വരും. വർഷത്തിൽ നാല് തവണയായിട്ടാണ് ഈ എക്സാം നടക്കാറുള്ളത്. അപ്പോൾ ഇപ്പം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ ജൂലൈയിലാണ് അടുത്ത എക്സാം ഉണ്ടാവുക. അതിനിടയിൽ പ്രിപ്പയർ ചെയ്തിട്ട് എഴുതാൻ പറ്റുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഒരുപാട് വലിയ സിലബസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഒരു എക്സാമിൻ്റേതായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നമുക്കതിനാവശ്യമാണ്. ഇനി സ്വന്തമായിട്ട് പഠിക്കാൻ താല്പര്യമില്ല പറ്റാത്ത കുട്ടികളാണെങ്കിൽ ഒരു കോച്ചിങ് സെൻറ്ററിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകാം. നോർമലി അതിനൊരു ടെൻ ടു ട്വൻറ്റി തൗസൻഡ് ഒക്കെയാണ് ഫീസൊക്കെ വരിക, അതൊരു കോച്ചിങ് സെൻറ്ററിൽ പോവുകയാണ്. Then plus two കഴിഞ്ഞ കുട്ടി ഈ എൻട്രൻസ് എക്സാം എഴുതി കഴിഞ്ഞാൽ തൊട്ടടുത്ത ലെവൽ, അതാണ് ഈ സി എസിൻ്റെ ഏറ്റവും കോറായിട്ടുള്ള പോയിന്റ്. അപ്പോൾ അതിനിടയ്ക്ക് ചെറിയൊരു കാര്യം, ഈ സി എസ് പാസ്സായി കഴിഞ്ഞാൽ ഏറ്റവും ഇത് മുഴുവനായിട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് സൈഡും കൂടി അറിയണ്ടേ. നമ്മൾ ഇന്ത്യ രാജ്യത്ത് കമ്പനികളിൽ പത്ത് കോടി രൂപക്ക് മുകളിൽ മൂലധനമുള്ള കമ്പനി, മൂലധനം മീൻസ് ക്യാപിറ്റൽ, ക്യാപിറ്റൽ ഉള്ള കമ്പനികളിൽ നിർബന്ധമായിട്ടും ഒരു കമ്പനി സെക്രട്ടറിനെ എന്ത് ചെയ്യണം? അപ്പോയിൻറ്റ് ചെയ്തേ പറ്റൂ. അതേപോലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഒരു കംപ്ലയൻസ് ഓഫീസറായിട്ട് ഒരു കമ്പനി സെക്രട്ടറിനെ വെച്ചേ പറ്റൂ. കമ്പനി നിയമപ്രകാരം തന്നെ കീ മാനേജീരിയൽ പേഴ്സൺ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് തന്നെയുണ്ട്. അതിനകത്ത് ഒരാൾ കമ്പനി സെക്രട്ടറി ആയിരിക്കണം എന്നാണ് നിയമം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയ, ഒരു കോഴ്സ് പഠിച്ച് പാസ്സായ ഒരാളെ ജോലിക്ക് വെക്കണം എന്ന് നിയമം കൊണ്ടും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഓപ്പർച്യൂണിറ്റി ആ ഒരു ഏരിയയിൽ ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പോൾ രണ്ടാമത്തെ ലെവല് സി എസിൻ്റെ എക്സിക്യൂട്ടീവ് പ്രോഗ്രാം എന്നാ പറയാം. അതിനകത്ത് ഏഴ് സബ്ജക്റ്റാണ് പഠിക്കാനുള്ളത്. അതിനകത്ത് ഫസ്റ്റത്തെ പാർട്ടിൽ നാല് പേപ്പറും, അതായത് ഒരു ഗ്രൂപ്പിൽ നാല് പേപ്പറും രണ്ടാമത്തെ ഗ്രൂപ്പിൽ മൂന്ന് പേപ്പറുമായിട്ടാണുള്ളത്. കുട്ടിയുടെ കൺവീനിയൻസ് അനുസരിച്ച് വേണമെങ്കിൽ ഏഴ് പേപ്പറും ഒറ്റ തവണ ഒരു എക്സാമിൻ്റെ ടൈമിൽ എഴുതാം, അല്ലെങ്കിൽ രണ്ട് ഗ്രൂപ്പ് രണ്ട് തവണയായിട്ട് എന്ത് ചെയ്യാം, എഴുതാം. നാല് പേപ്പറുള്ള ഫസ്റ്റ് ഗ്രൂപ്പും മൂന്ന് പേപ്പറുള്ള സെക്കൻഡ് ഗ്രൂപ്പും. Then നാല് പേപ്പറുള്ള ഗ്രൂപ്പാണെങ്കിൽ നാല് പേപ്പറിനും കൂടി നാനൂറ് മാർക്കിൻ്റെ എക്സാം ഉണ്ടാവും. അതിൽ ഇരുന്നൂറ് മാർക്ക് കിട്ടിയാൽ ജയിക്കും. പക്ഷേ ഈ പരീക്ഷയുടെ ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പേപ്പർ മിനിമം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റും കൂടിയുണ്ട്. ഒരു പേപ്പറിന് മിനിമം നാൽപ്പത് മാർക്ക് കിട്ടണം. അഗ്രഗേറ്റ് നാല് പേപ്പറും കൂടി എഴുതുമ്പം ഇരുന്നൂറ് മാർക്ക് കിട്ടണം എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ. അതായത് പേപ്പർ മിനിമം നാൽപ്പത് ശതമാനവും അഗ്രഗേറ്റ് അമ്പത് ശതമാനവും വേണം എന്നുള്ളതാണ് ക്രൈറ്റീരിയ. ഇനി ഇതിനകത്ത് കാര്യമായിട്ട് എന്താണ് പഠിക്കാനുള്ള ഈ ഏഴ് സബ്ജക്റ്റിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് കമ്പനികൾ പാലിക്കേണ്ട നിയമങ്ങൾ, ജോലിക്കാരുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, മറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്ത കമ്പനികളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അക്കൗണ്ട്സ്, ടാക്സേഷൻ, കോസ്റ്റിങ്, ഫൈനാൻസ്, ഇതൊക്കെ തന്നെയാണ് അവിടെയും പഠിക്കാനുള്ളത്. പക്ഷെ കുറച്ചും കൂടി വെയിറ്റേജ് കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള നിയമങ്ങൾക്കായിരിക്കും എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലൊരു വായനാശീലം എന്ന് പറയുന്ന ഒരു കാര്യം പറഞ്ഞു വെച്ചത്. കുറച്ച് വായനാശീലമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഫ്ലെക്സിബിളായിട്ട് ഈ കോഴ്സ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. Then ഈ ഏഴ് പേപ്പർ പഠിച്ച് എക്സാം പാസ്സായ ഒരു കുട്ടിക്ക് തൊട്ടടുത്ത ലെവലിൽ വരുന്നത് നമ്മൾ ഇരുപത്തിയൊന്ന് മാസത്തെ പ്രാക്ടിക്കൽ ട്രെയിനിങ് ആണ്. ആ ഇരുപത്തൊന്ന് മാസത്തെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റൈപ്പൻഡ്, ഒരു റെമുണറേറ്റീവ് ആയിരിക്കും. വലിയ എമൗണ്ട് ഇല്ലെങ്കിലും അത്യാവശ്യം കുട്ടിയുടെ കാര്യങ്ങൾ നീക്കുപോക്കാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻറ്റേൺഷിപ്പ് മാൻഡേറ്ററി ആണ്. അതൊരു കമ്പനിയിലോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഏതെങ്കിലും കമ്പനി സെക്രട്ടറീൻ്റെ അണ്ടറിലോ ആവാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി. ഓക്കെ, ഇനി ഇതിന് ഈ രണ്ടാമത്തെ ലെവൽ പഠിക്കാൻ എത്ര ഫീസാവുമെന്ന് ചോദിച്ചാൽ എൻട്രൻസ് ടെസ്റ്റ് എഴുതി പാസ്സായ ഒരു കുട്ടിയാണെങ്കിൽ അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് പതിനെട്ട് തൊള്ളായിരമാണ്. അതിനകത്ത് ഇൻക്ലൂഡിങ് ബുക്കിൻ്റെ പൈസയും കൂടിയായി പതിനെട്ട് തൊള്ളായിരം അടച്ചു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ഫീസുമായി അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ കൂടി കുട്ടിയുടെ അഡ്രസ്സിലേക്ക് എത്തിച്ചു കൊടുക്കും. പിന്നെ അതിൻ്റെ എക്സാം ഫീസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് എക്സാം ഫീസ് വരിക. കുട്ടി കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാര്യം. ഇനി സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുവാണെങ്കിൽ മറ്റു കോച്ചിങ് സെൻറ്ററിൻ്റെ കാര്യങ്ങളോ ഒന്നുമില്ല, സ്വന്തമായിട്ട് വായിക്കുക, പഠിക്കുക, അതിൻ്റെ പരീക്ഷയ്ക്ക് പോവുക. ഇനി കോച്ചിങ് സെൻറ്ററിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ ഫീസ് എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും. Then ഈ ഇരുപത്തൊന്ന് മാസം ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പം തൊട്ടടുത്ത എക്സിക്യൂട്ടീവ് ലെവലിൽ പഠിച്ച സബ്ജക്റ്റിനെ പ്രാക്ടിക്കലി എങ്ങനെയാണ് ഓരോ സ്ഥാപനങ്ങളും കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു റിയൽ ടൈം വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കുക എന്നാണ് ഈ ഇൻറ്റേൺഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി പഠിച്ചു വെച്ച സബ്ജക്റ്റിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, എഗെയിൻ ഒരു ഏഴ് പേപ്പർ ഫൈനൽ എക്സാം ഉണ്ടാവും. അതിനകത്ത് രണ്ട് പേപ്പർ നമ്മുടെ ഓപ്ഷണൽ ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ഓപ്പൺ ബുക്ക് എക്സാമും കൂടി ആയിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഏഴ് പേപ്പറിൽ രണ്ട് ബുക്ക് പേപ്പർ ഓപ്പൺ ബുക്ക് എക്സാമാണ്. ബാക്കി ആദ്യം പഠിച്ച സബ്ജക്റ്റിൻ്റെയൊക്കെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷനാണ് ഉണ്ടാവുക. അതിനും പാസ് പെർസെൻറ്റേജ് ഇങ്ങനെ തന്നെയാണ്. നാല് പേപ്പറിൻ്റെ ഒരു ഗ്രൂപ്പ് എഴുതുമ്പം ഇരുന്നൂറ് മാർക്കും മൂന്ന് പേപ്പറിൻ്റെ മറ്റേ ഗ്രൂപ്പ് എഴുതുമ്പം വൺ ഫിഫ്റ്റി മാർക്കും കിട്ടിക്കഴിഞ്ഞാൽ അതും കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും കമ്പനിയുടെ കമ്പനി സെക്രട്ടറി ആയിട്ട് പോയിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് ഒരു ഓപ്പർച്യൂണിറ്റി. അങ്ങനെയാവുമ്പം പിന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ആ കം ആ കമ്പനിയുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ കമ്പനി പാലിക്കുന്നുണ്ട്. മറ്റുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനും മാനേജ്മെൻറ്റിനൊക്കെ അഡ്വൈസ് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് അവരുടെ പ്രധാന പണിയായിട്ടുണ്ടാവുക. അതൊരു കമ്പനിയുടെ കാര്യം മാത്രം ചെയ്താൽ മതി. ഇനി അതല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാം. എന്ന് വെച്ചാൽ നമുക്ക് പ്രാക്ടീസിങ് കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞൊരു സംഭവം കൂടി ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു ഫ്രീലാൻസറെ പോലെ ഒരു ഓഫീസ് ഇട്ടിരുന്ന് ഡോക്ടേഴ്സ് ക്ലിനിക്കൊക്കെ ഇട്ടിരിക്കുന്നത് പോലെ സ്വന്തമായിട്ട് ക്ലയൻസിനെയൊക്കെ ഉണ്ടാക്കി അവരുടെ കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, എൽ എൽ പി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ട്രേഡ് മാർക്ക് പോലെയുള്ള കാര്യങ്ങൾ, ടാക്സേഷൻ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അഡ്വൈസ് കൊടുത്ത് അതിനെയും പൈ നമുക്ക് റെമുനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ രീതിയിൽ ഫ്രീലാൻസറായിട്ടും വർക്ക് ചെയ്യാം, കമ്പനിയിലെ കമ്പനി സെക്രട്ടറി ആയിട്ടും വർക്ക് ചെയ്യാം. ചില ആൾക്കാർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാവും, കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഈ ഡയറക്ടേഴ്സിൻ്റെ പെട്ടിയും തൂക്കി നടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയല്ല, ഇതൊരു ലീ അഡ്വൈസറി ലെവലിലുള്ള ലീഗലായിട്ടുള്ള കാര്യങ്ങൾ, ഒരു കമ്പനി രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ലീഗലായിട്ടുള്ള വശങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പൊസിഷനാണ് കമ്പനി സെക്രട്ടറി എന്ന് പറയുന്നത്. അത് വരുമ്പോൾ എപ്പോഴും ഒരു ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റുമായിട്ടാണ് അവർക്ക് കൂടുതൽ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്, അങ്ങനെ ഡിസ്കഷനും ഒരു പൊസിഷനൊക്കെ വരുന്ന സമയത്ത് ഒരു നോർമൽ റെമ്യൂണറേഷൻ എത്ര ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഫൈനൽ പ്രൊഫഷണൽ ലെവൽ പഠിക്കാൻ വേണ്ടിയിട്ടും രജിസ്ട്രേഷൻ ഫീസ് വരുന്നു. ഫൈനലിലെ രജിസ്ട്രേഷൻ ഫീസ് ഇൻക്ലൂഡിങ് ബുക്സിന് പത്തൊമ്പതിനായിരം രൂപയാണ് വരിക. എക്സാം ഫീസ് ഒരു ഗ്രൂപ്പിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരിക. ഇത്രയും കാര്യങ്ങളാണ് അതിൻ്റെ ഫീസ് സ്ട്രക്ചർ വരുന്നത്. ഇനി നമ്മളൊരു ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ പോയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഫീസും കൂടി കൂട്ടിയാലും ഇന്ന് നമ്മൾ ഏത് സ്ട്രീം എടുത്തു കഴിഞ്ഞാലും കമ്പാരിറ്റീവ്ലി വളരെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ജോബ് സെക്യൂരിറ്റിയോട് കൂടി തന്നെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ ശമ്പളം ലക്ഷങ്ങളും കോടികളൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു മിനിമം സാലറിയിൽ എന്തായാലും ഒരു നല്ല പൊസിഷനിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും, പിന്നെ ഇനി അഥവാ ജോലിയിൽ നിന്ന് രാജിവെച്ചാലും ഫ്ലെക്സിബിളായിട്ട് സ്വന്തമായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റിയും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് വേണ്ട കാര്യം കൂടി ആയതുകൊണ്ട് എന്തായാലും അതിനൊരു ജോബ് സെക്യൂരിറ്റി എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ് വസ്തുത. ഇനി ഇതെല്ലാം പഠിച്ചിറങ്ങിയിട്ട് ഞാനൊന്നും ചെയ്യില്ല, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റൂല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരെ കാര്യമല്ല പറഞ്ഞത്. കുറച്ച് വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ള കാര്യങ്ങൾ കുറച്ച് ഏൺ ചെയ്യണമെന്നൊക്കെ താല്പര്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉപജീവന മാർഗം എപ്പോഴും എന്തായിരിക്കും, എപ്പോഴും പോസിറ്റീവ് ഗ്രോത്ത് ആയിരിക്കും എന്ന് മാത്രമേ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ, പറയുന്നുള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. അതിൻ്റെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ എന്നെ എന്ത് ചെയ്യാം, കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ കമ്പനി സെക്രട്ടറി കോഴ്സിൻ്റെ ഒരു വളരെ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ചില ആൾക്കാർ പറയും ഇത് കൂടുതൽ ആൾക്കാർ പഠിക്കാത്തത് കൊണ്ട് തന്നെ ഇത് പഠിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് പഠിച്ച് പാസ്സായ ഒരാളാണ്. അതിൻ്റെ ആ പാസ്സായി അതിൻ്റെ മെമ്പർഷിപ്പ് ഉള്ളത് കൊണ്ട് കിട്ടുന്ന എല്ലാ പ്രിവിലേജും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്ക് എവിടെ പോയാലും ഒരു റെക്കഗ്നിഷൻ ആസ്പെക്റ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് തന്നെ കിട്ടുന്ന അതേ ഒരു വെയിറ്റേജും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടേതായ മേഖലകളിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള റെക്കഗ്നിഷൻ കിട്ടുന്ന, സോഷ്യൽ റെക്കഗ്നിഷൻ കിട്ടുന്ന, അത്യാവശ്യം ജോബ് സെക്യൂരിറ്റി ഉള്ള ഒരു കോഴ്സായിട്ടും നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ കൂടുതൽ ആൾക്കാർ ഇത് പഠിക്കാൻ വരാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് പിന്നെയും ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ എന്തായാലും പഠിച്ച് പാസ്സാവുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏണിങ്ങിനുള്ള വകുപ്പ് എപ്പോഴും ഉണ്ടാവും എന്നുള്ള ഒരു അഷുറൻസ് മാത്രമേ എനിക്ക് തരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയേണ്ട ആൾക്കാർ ഫോളോ മീ.